ഐസ്ക്രീമിൽ നിന്ന് കിട്ടിയ മനുഷ്യ വിരലിനെ കുറിച്ചും ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെയും ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെയും നല്ല വൃത്തികെട്ട സേവനങ്ങളെ കുറിച്ചുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. കൂട്ടുകാർക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ, അഭിപ്രായങ്ങളും കമന്റ് ചെയ്യണേ. പിന്നെ ചിലവില്ലാത്ത, നിങ്ങൾക്ക് ചിലവില്ലാത്ത ഒരു സേവനം കൂടെ ഒന്ന് ചെയ്ത് സഹായിക്കണേ. വീഡിയോ പൂർണ്ണമായും കണ്ട് ലൈക്കും ഷെയറും കമന്റും ഒന്ന് ചെയ്ത് സഹായിക്കണം കേട്ടോ. വീഡിയോയിലെ ബാക്ക്ഗ്രൗണ്ട് നോക്കണ്ട കേട്ടോ. രാവിലെ മോള് സ്കൂളിൽ പോയി. എനിക്ക് കുറേ തുണികൾ അലക്കാനുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ അതെല്ലാം അലക്കിയൊക്കെ വെച്ചിട്ട് ഇപ്പൊ ഇങ്ങോട്ട് ഞരങ്ങി വന്നു. നടന്ന് പെട്ടെന്ന് എടുത്ത് മടക്കി പറക്കിയൊക്കെ വെക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ കുറച്ച് വെട്ടമുണ്ട്. വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെ ലൈറ്റ് ഒന്നും എനിക്കില്ല. അപ്പം സൂര്യപ്രകാശം നല്ല രീതിയിലുള്ള സമയത്തെ വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ. മഴ രാവിലെയൊക്കെ കുറെ നേരം മഴയായിരുന്നു. അപ്പൊ ഇപ്പൊ കുറച്ച് വെയിൽ വന്നപ്പോഴത്തേക്ക് പിന്നെ എന്തായാലും വീഡിയോ ചെയ്തിട്ട് പിന്നെ എല്ലാം ഒതുക്കി പറക്കി മടക്കി പറക്കിയൊക്കെ വെക്കാന്ന് വിചാരിച്ച് പെട്ടെന്ന് വീഡിയോ എടുത്തതാണ്. നമ്മളൊക്കെ ഹോട്ടലിൽ നിന്ന് food വാങ്ങിക്കുമ്പോഴും പിന്നെ ഓൺലൈൻ വഴി വാങ്ങിക്കുന്ന ഫുഡുകളിലും പല്ലി, പാറ്റ, പുഴു, പഴുതാര, പിന്നെ ചെറിയ ആണിയുടെ കഷ്ണങ്ങളൊക്കെ, പിന്നെ പ്ലാസ്റ്റിക്, ഇതൊക്കെ നമുക്ക് തലമുടി, ഇതൊക്കെ കിട്ടിയിട്ടുണ്ടാകും അല്ലേ? അപ്പൊ ഓൺലൈൻ വഴി വാങ്ങിയ ഐസ്ക്രീമിനുള്ളിൽ ഒരു മനുഷ്യന്റെ വിരൽ കിട്ടിയാലോ? അത് വായിലിട്ട് ചവച്ച ശേഷമാണ് അറിയുന്നതെങ്കിലോ? അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കഴിഞ്ഞ ദിവസം mumbai യിൽ സംഭവിച്ച സംഭവിച്ചത് പറയാം. ഇരുപത്തിരണ്ട് വയസ്സുകാരനായ ഒരു M B B S doctor online വഴി ഐസ്ക്രീം ഓർഡർ ചെയ്ത് വാങ്ങി കഴിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും ഒരു കാൽഭാഗമൊക്കെ കഴിച്ചതിന് ശേഷം വായിലെന്തോ കട്ടിക്കിങ്ങനെ കടിച്ചിട്ടും ഒരു റബ്ബർ പോലെ ഒരുമാതിരി കിടക്കുന്നു. സാധാരണ നമുക്ക് കോൺ ഐസ്ക്രീമാണ്, സാധാരണ എല്ലാവർക്കും ഇഷ്ടമുള്ള ഐസ്ക്രീമാണ്. കാരണം അതിൽ നട്ട്സും ചോക്ലേറ്റ് പീസൊക്കെ കടിക്കാൻ കിട്ടുമല്ലേ, അതാണ് അതെന്നാണ് ആദ്യം വിചാരിച്ചത് അദ്ദേഹം. പക്ഷെ കുറച്ചുകൂടെ കുറെ കൂടെ വലിപ്പമുണ്ട്, ഇതെന്താ സംഭവം എന്ന് വായിലിട്ടൊന്ന് ചവച്ച് നോക്കിയിട്ട് കയ്യിലെടുത്ത് നോക്കിയപ്പോഴാണ് മനുഷ്യന്റെ വിരൽ. ആഹാ, ഇപ്പോഴത്തെ മാനസിക മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ലോക്കൽ ഐസ്ക്രീം അല്ല കേട്ടോ, നല്ല ബ്രാൻഡഡ് ഐസ്ക്രീം ആണ്. മനുഷ്യന്റെ കയ്യിലെ തള്ളവിരലിന്റെ ഒരു ഭാഗം എന്നാണ് ആ ഡോക്ടർ പറയുന്നത്. ആ ഡോക്ടർ വളരെ ഞെട്ടലോടെയാണ് മാധ്യമങ്ങളോട് ഈ കാര്യം പറഞ്ഞത്. അതില് എല്ലിന്റെ കുറച്ച് ഭാഗം ഭാഗം അതിൽ കാണാൻ പറ്റും. പിന്നെ നഖമുണ്ട്, ഫിംഗർ പ്രിന്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കും അദ്ദേഹം തള്ളവിരലാണ് എന്ന് ഉറപ്പിച്ചത്. തള്ളവിരലിന്റെ അതേ കണക്കിനുള്ളതാണത്. ഹോ, ഒന്ന് ആ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. നമ്മളാണ് ഒരു ആഹാരം കഴിക്കുമ്പോ ആ ആഹാരത്തിനൊപ്പം ഒരു മനുഷ്യ ശരീരത്തിന് ഒരു ഭാഗം നമ്മളെ വായിൽ പൊയ്ക്കഴിഞ്ഞാല് അതെന്നിട്ട് നമുക്ക് അത് അതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് അത് അതാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ അത്.
ഓഹ്, വല്ലാത്ത അവസ്ഥയല്ലേ? ഡോക്ടറും ആ അവസ്ഥയിലാണിപ്പോ. കുറെ നാളത്തേക്ക് വെള്ളം പോലും കുടിച്ചിറക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലേ? മനസ്സനുവദിക്കില്ല അല്ലേ? വിശപ്പും ദാഹവും കൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് കഴിക്കാൻ നോക്കുമ്പോ ഒരു വല്ലാത്ത അവസ്ഥയായിരിക്കും. മലട് എന്ന സ്ഥലത്തിലെ, മുംബൈയിലെ മലട് എന്ന സ്ഥലത്ത് താമസിക്കുന്ന ഇരുപത്തിയാറ് വയസ്സുള്ള M B B S doctor, ഡോക്ടറിന്റെ പേര് പറയാവേ, ഒറിലം ബ്രണ്ടൻ സീറോ എന്നാണ് പേര്. നല്ല പേര്, നാക്കുടുക്കാൻ വേണ്ടിട്ട്. അപ്പൊ ആ ഡോക്ടറാണ് പാവം, ആ ഡോക്ടറിനാണ് ഈ ദുരനുഭവം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ആ ഡോക്ടറുടെ സഹോദരി സെപ്റ്റോ എന്ന ഓൺലൈൻ ആപ്പിലൂടെ കുറച്ച് ഗ്രോസറി ഐറ്റംസ് രാവിലെ വാങ്ങാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഈ ഡോക്ടർ പറഞ്ഞു, ഒരു മൂന്ന് ഐസ്ക്രീം ഐസ്ക്രീം കൂടെ വാങ്ങിക്ക്, കോൺ ഐസ്ക്രീം വാങ്ങിക്കുക, അതും മാംഗോ ഫ്ലേവറിലുള്ളത് വാങ്ങിക്കാൻ പറഞ്ഞു. അങ്ങനെ മൂന്ന് മാംഗോ ഫ്ലേവറിലുള്ള ഐസ്ക്രീമിന് ഓർഡർ കൊടുത്തു. ഒരു ഒരു മണിക്കൂറിനുള്ളിൽ സാധനം വീട്ടിലെത്തി. ഇവര് ഐസ്ക്രീം അപ്പോ കഴിക്കാനുള്ള പ്ലാനിങ് ആയിരുന്നില്ല, കാരണം രാവിലെയാണ്. അപ്പൊ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് കഴിക്കാം എന്നുള്ള രീതിക്ക് ഈ മൂന്ന് ഐസ്ക്രീമും കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കുവാണ്. പക്ഷെ ഈ മൂന്ന് ഐസ്ക്രീമിൽ രണ്ടെണ്ണം, മൂന്ന് മാംഗോ ഫ്ലേവർ ഓർഡർ ചെയ്തെങ്കിലും രണ്ടെണ്ണം മാത്രമാണ് വന്നത്. ഒരു മൂന്നാമത്തേത് ബട്ടർ സ്കോച്ച് ഫ്ലേവർ ആയിരുന്നു. അപ്പൊ ചെറിയ ഫ്ലേ ബട്ടർ സ്കോച്ച് ഐസ്ക്രീം വലിയ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ടേസ്റ്റ് വ്യത്യാസം വരില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് അതിനും. അപ്പൊ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് ആ മൂന്ന് ഐസ്ക്രീമും കൊണ്ട് ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെക്കുവാണ്. അടുത്ത ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചിട്ട് ഇത് ഈ ഡോക്ടർ ബട്ടർ സ്കോച്ച് ഐസ്ക്രീമാണ് എടുത്തത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കഴിച്ച് തുടങ്ങി ഒരു കാൽഭാഗത്തിൽ കൂടുതൽ കഴിച്ചു. കുറച്ച് ഒരു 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 വലിയ ഒരു സാധനം വായ്ക്കുള്ളിൽ പോയി. ആദ്യം നട്ട്സ് ആണെന്നൊക്കെ വിചാരിച്ചിട്ട് കടിച്ചു നോക്കി. പിന്നെയാണ് വായിൽ എന്തോ ഒരു സംശയം തോന്നി കയ്യിലെടുത്ത് നോക്കിയപ്പോ മനുഷ്യന്റെ വിരൽ. ആ ഡോക്ടർ പറയുന്നു, ഞാനിപ്പോ പോസ്റ്റ് ഡ്രമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ ബാധിച്ചതുപോലെയാണ് എന്റെ മാനസികാവസ്ഥ. അത്രയ്ക്ക് ഞാൻ തകർന്നു പോയി മാനസികമായി അത് കണ്ടപ്പോ എന്ന് ഡോക്ടർ പറയാ പറയുകയാണ്. ഞാനൊരു ഡോക്ടറാണ്, അത് കണ്ടപ്പോ എനിക്ക് ഉറപ്പായി അത് മനുഷ്യന്റെ വിരലാണെന്ന്. അതില് ഒരല്പ എല്ല് തള്ളി നിന്നു, നഖമുണ്ടായിരുന്നു, ഫിംഗർ പ്രിന്റ് ഉണ്ടായിരുന്നു എന്ന് ഡോക്ടർ മാധ്യമങ്ങളോട് പറയുവാണ്. മൃഗങ്ങളുടെ പോലുമല്ല, മനുഷ്യന്റെയാണ്. ഈ ഇത് അതൊരു ഡോക്ടർ ബ്രണ്ടൻ ഒരു ഡോക്ടറാണല്ലേ അദ്ദേഹം. അദ്ദേഹം ഒത്തിരി മനുഷ്യ ശരീരത്തിനെ കീറി മുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടാകും അല്ലേ? എന്നാലും വായിലൊക്കെ നമ്മൾ കഴിക്കുന്ന ഫുഡിലൂടെ മനുഷ്യ ശരീരത്തില് ഒരു ഭാഗം പോവുക എന്ന് പറഞ്ഞാല്, ഒരു വിരല് വായിലാകുക എന്നൊക്കെ പറഞ്ഞാല്, ഓഹ്, അദ്ദേഹം പറയുക, എനിക്ക് എന്റെ ശരീരത്തിലെ ബ്ലഡ് എല്ലാം നല്ല ടെസ്റ്റ് ചെയ്യണം, എന്തൊക്കെ വൈറസ് അതിനോടൊപ്പം കയറി ഉള്ളിൽ പോയിട്ടുണ്ടാകുമെന്ന് അറിയില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് ബ്ലഡ് ബ്ലഡ് ഒക്കെ ടെസ്റ്റ് ചെയ്യണം എന്ന് അദ്ദേഹം ഇങ്ങനെ പറയുവാണ്. അദ്ദേഹം ഒരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ അതെങ്ങനെ പ്രിസർവ് ചെയ്യണമെന്ന് അദ്ദേഹത്തിന് അറിയാം.
മനുഷ്യ ശരീരമല്ലേ, പുറത്ത് വെച്ചാൽ പെട്ടെന്ന് അങ്ങ് ചീഞ്ഞു പോകും അല്ലേ. അതുകൊണ്ട് ഉടനെ അദ്ദേഹം ഒരു ഐസ് ബാഗ് എടുത്തിട്ട് അത് ഈ പിന്നെ വിരൽ കഷ്ണം അതിൻ്റെ അകത്തിട്ട് അതിനുള്ളിലിട്ട് ഐസ് ക്യൂബ്സും ഒക്കെ ഇട്ട് ഫ്രീസറിൽ വെക്കുവാണ്. എന്നിട്ട് ഉടനെ ഇദ്ദേഹം പോലീസിനെ അറിയിച്ചു. പോലീസ് ആ മരട് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാൻ പറഞ്ഞു. സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് ചെയ്തു. അവിടുത്തെ പോലീസുകാർ കൂടെ ഞെട്ടിപ്പോയി. ഐസ്ക്രീമില് മനുഷ്യ ശരീരത്തിലെ ഭാഗം വിരല്, ആലോചിച്ച് നോക്കേ, പോലീസ് വരെ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. ഫോറൻസിക് ഉദ്യോഗസ്ഥർ വന്ന് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന് ഈ വിരലൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്, ലാബില് കൊണ്ടുപോയിട്ടുണ്ട്. ഇത് ഈ പിന്നെ ഇത് ബ്രാൻഡഡ് ഐസ്ക്രീം ആണ്. അതായത് നോർത്ത് ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മോ എന്ന് പറഞ്ഞിട്ടുള്ള എം ഒ അങ്ങനെ സംഭവം മോ എന്നിട്ടുള്ള ഒരു ഒരു ഫേമസ് ആയ ഒരു ബ്രാൻഡാണ്. അതിലാണ് ഇത് ഈ വിരലിരുന്നത്. ഈ ഈ മോ എന്ന ബ്രാൻഡ് പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയ ബ്രാൻഡാണ്. അപ്പൊ ഇത് പിന്നെ ഇപ്പൊ പിന്നെ കൈവിരല് ലാബ് ടെസ്റ്റിന് കൊണ്ടുപോയിരിക്കുവാണ്. ഇനി ആ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ചിലപ്പോ അത് പിന്നെ ഡമ്മി ആണ്, യഥാർത്ഥ മനുഷ്യന്റെ വിരലല്ല എന്ന് ചിലപ്പോ റിസൾട്ട് വന്നേക്കാം. എന്നാലും ഒരു ഇപ്പൊ ഡമ്മി ആണെങ്കിലും നമ്മളൊരു ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കുമ്പോ അതിലൊരു മനുഷ്യ വിരൽ, അതിപ്പോ ഒറിജിനൽ അല്ലാത്തതോ ആയിക്കോട്ടെ, ആ കഴിച്ച ആ ആ ടൈമിലെ നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കും അല്ലേ? ഇനി യഥാർത്ഥ വിരൽ തന്നെയാണെങ്കിലോ ഈ ഐസ്ക്രീം ഉണ്ടാ ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്കുന്ന ആൾക്കാരുടെ കൈ വിരൽ മുറിഞ്ഞ് അതിലായതാണോ? അതല്ല എന്തെങ്കിലും കൊലപാതക പരമ്പരകൾ ഇതിന്റെ പുറകിൽ പുറകിലുണ്ടോ? ഈ ബട്ടർ സ്കോച്ചൊക്കെ മനുഷ്യ ശരീര പിന്നെ ഈ മരിച്ചുപോയ ആൾക്കാര് ബോഡികളൊക്കെ ചെറിയ തുകയ്ക്കൊക്കെ വാങ്ങിച്ചിട്ട് ആ ശരീരത്തിൽ നിന്ന് കൊഴുപ്പൊക്കെ എടുത്ത് ഉണ്ടാക്കുന്നതാണോ? അതൊക്കെ അരച്ചു ചേർക്കുന്നതാണോ എന്നൊക്കെ പല രീതിയിലും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇനി അതല്ല, ഈ ഡെലിവറി ബോയ് പിന്നെ രണ്ട് മൂന്ന് മാംഗോ ഫ്ലേവർ ഓർഡർ ചെയ്തിട്ട് രണ്ട് മാംഗോ ഫ്ലേവറും ഒരു ബട്ടർ സ്കോച്ചും ആണല്ലോ. അപ്പം ബട്ടർ സ്കോച്ച് ഈ പിന്നെ ഡെലിവറി ബോയ് മാറ്റി വെച്ചതാണോ? ഇനി ആ ഡെലിവറി ബോയുമായിട്ട് എന്തെങ്കിലും ഇത് ഉണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അയാളാണോ ഇത് ചെയ്തത്? അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള പല കാര്യങ്ങളും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത് ഐസ്ക്രീമിലെ വിരലിനെ കുറിച്ചും ആ ഒരു സംഭവത്തിനെ കുറിച്ചും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിൻ്റെയും പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുമെന്നാണ്. പക്ഷേ ഞാനിപ്പോൾ ഐസ്ക്രീമിലെ വിരലിനെ കുറിച്ചുള്ള സംഭവമാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇത്രയും നീണ്ടു പോയതിനാൽ ഇതിൻ്റെ ബാക്കി ഭാഗം ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യും.
പ്രിയപ്പെട്ടവരെ, ഞാൻ വലിയ വീഡിയോ ചെയ്തിട്ട് ഒരാഴ്ച കഴിയുന്നു. കുറച്ച് പേഴ്സണലായിട്ടുള്ള കുറച്ച് തിരക്കുകൾ ഉണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡ് ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്, ട്രീറ്റ്മെന്റിലാണ്. പ്രാർത്ഥിക്കണം. നാളെ ഹോസ്പിറ്റലിൽ കാണാൻ പോകുവാണ്.
പിന്നെ യഥാർത്ഥത്തിൽ എന്നോടും മോളോടും ഹോസ്പിറ്റലിലോട്ട് പോകണ്ട, ഡോക്ടർ പറഞ്ഞു കുഞ്ഞുങ്ങളെയൊന്നും കൊണ്ടുവരരുത്. പിന്നെ ഞാനും അങ്ങനെ ആരോഗ്യ പൂർണ്ണമായ ആരോഗ്യകരമായ സ്ഥിതിയിലല്ലല്ലോ, കൂട്ടുകാർക്ക് അറിയാലോ. അപ്പൊ അതുകൊണ്ട് എന്നെയും എന്നെ ഇപ്പം അസുഖങ്ങളുള്ളവരെയും കുഞ്ഞുങ്ങളെയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണ്ട എന്നാണ് ഡോക്ടറുടെ നിർദ്ദേശം. എങ്കിലും ഇപ്പോ രണ്ട് മാസം ആകാൻ പോകുന്ന ഹോസ്പിറ്റലിലായിട്ട്, അതുകൊണ്ട് നാളെ ഒന്ന് കാണാൻ പോകണം, ജസ്റ്റ് കണ്ട് ഇറങ്ങണം. കാരണം ഒത്തിരി നേരം അവിടെ ഇരുന്നാല് ഡോക്ടർ സിസ്റ്റേഴ്സൊക്കെ കണ്ട ഓട്ടിച്ചു വിടും. അപ്പൊ അതുകൊണ്ട് നാളെ പോകണം. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഈ ആഴ്ച കുറച്ച് പേഴ്സണലായിട്ടുള്ള വേറെയും തിരക്കുകളായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഒപ്പം ഉണ്ടാവണം. വീഡിയോസ് കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഒപ്പമുള്ള എല്ലാവർക്കും നന്ദിയുണ്ട്. നമ്മുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ചേർത്ത് പിടിക്കുന്ന ഒപ്പമുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി. ശത്രുതയോടെ അവൾക്ക് അങ്ങനെ തന്നെ കിട്ടണമെന്ന് വിചാരിച്ച് സന്തോഷിക്കുന്ന അവർക്കും നന്ദി. സന്തോഷിച്ചോളൂ. നമ്മൾ കാരണം ആരും വിഷമിച്ചു എന്ന് കേക്ക് അറിയണ്ടല്ലോ, വരണ്ടല്ലോ, സന്തോഷിച്ചോളൂ. ഓക്കെ പ്രിയപ്പെട്ടവരെ.